കാസർഗോഡ് ജില്ലാ യോഗ അസോസിയേഷന്റെ പതിനേഴാമത് ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പ് kanhangad ഹൊസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്നു.
ഒമ്പത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്കാണ് മത്സരങ്ങൾ നടത്തിയത്.
സംസ്ഥാന മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്.
കാസർഗോഡ് ജില്ലാ യോഗ അസോസിയേഷന്റെ പതിനേഴാമത് ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പ് kanhangad ഹൊസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്നു. ഒൻപത് വയസ്സ് മുതൽ എഴുപത് വയസ്സുവരെയുള്ളവർക്കാണ് മത്സരങ്ങൾ നടത്തിയത്. സംസ്ഥാന മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആചരിക്കുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ഒരുപാട് സെലിബ്രിറ്റികൾ, സിനിമാ ലോകത്തെ സെലിബ്രിറ്റികൾ അടക്കം പലരും ഈ ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനമായി ആചരിക്കുന്ന സമയത്ത് യോഗ അവർ പരസ്യമായി പ്രാക്ടീസ് ചെയ്ത് ഈ ആധുനിക തലമുറയെ ഇതിൽ പ്രചോദനം കൊടുത്ത് യോഗയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സമീപനം സെലിബ്രിറ്റികളിൽ നിന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് യോഗ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വലിയ ആശ്വാസം പകരുന്ന ഒന്നാണ്. ഇവിടെ കുട്ടികൾ അവരുടെ യോഗ പരിശീലനത്തിലൂടെ, അവർക്ക് കിട്ടിയിരിക്കുന്ന പരിശീലനത്തിലൂടെ ഈ പറയപ്പെടുന്ന പ്രാണായാമം അടക്കം ശരീരം ശ്വസ ശ്വസന ഇതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ കാണിച്ച് അവർ പഠിച്ചതിൽ നിന്ന് മത്സരാർത്ഥികളായി പങ്കെടുത്ത് ആ മത്സരത്തിൽ ജയിക്കുന്ന ആളുകൾക്ക് ട്രോഫികളൊക്കെ കൊടുക്കുന്നു.
എം പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. kanhangad വ്യവസായി പി എം ഹസൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. യോഗ ചികിത്സാ രംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച ശംഭു നമ്പൂതിരിയെ ആദരിച്ചു. പ്രവീൺ തോയമ്മൽ, സി നാരായണൻ നായർ, അനു ജോസഫ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ കെ പ്രഭാകരൻ സ്വാഗതവും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൻ കെ ശ്യാംകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.